ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ. ചിരിക്കരുതേ.
നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലേ? ഇറങ്ങി ഓടാ അങ്ങോട്ട്. ഏ ഇതിലെ കൊടശേഖരനില്ലയോ?
നിങ്ങൾ ചോദിക്കുന്നൊക്കെ ഞാൻ തരാം, പക്ഷെ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്.
അയ്യോ, ഞങ്ങൾക്കൊന്നും വേണ്ട, പൊക്കോ.
ഇതെന്താ ചുമന്നിരിക്കുന്നേ?
അത് ചോരയാ, വരുന്നവർക്ക് ഒരുത്തനെ കുത്തിയതാ.
എന്ത് വർക്കിന് മുമ്പും ആദ്യം നമ്മൾ സാനിറ്റൈസ് ചെയ്യുക.
അരിക്കടത്തിരുന്ന രണ്ടായിരം രൂപ ഇന്ത്യടാ.
അതിനൊക്കെ ഡീപ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് എടുക്കാം. അപ്പൊ ഇത് കണ്ടില്ലേ, നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഈ വീട്ടിലുള്ളത്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് അരിമണികൾ ഡീപ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു രണ്ടായിരം രൂപ അരിക്കകത്തിരുന്ന് നമ്മൾ എടുത്തു.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഓ, പെട്ടെന്ന് നോക്കട്ടെ.
ആണോ?
എടാ മഹാഭാവി, ഇവിടെങ്ങും ഇല്ലാത്തോണ്ട് ഞാൻ തിരുവനന്തപുരത്തോന്ന് പോയി മേടിച്ച മുദ്രപത്രമാണല്ലോടാ. നനച്ചു കുതിർത്ത് കൈ തന്നില്ലടാ ദ്രോഹി.
ഗൈസ്, അപ്പൊ നമ്മള് എവിടെയെങ്കിലും വർക്കിന് പോകുന്നതിന് മുമ്പ് കുട്ടികളെ ഇതുപോലെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കൊച്ചിന്റെ ഫ്രണ്ടിലത്തെ ഫോട്ടോ, സൈഡിലത്തെ ഫോട്ടോ, അവിടുത്തെ ഒരു ഫോട്ടോ എടുത്തു വെക്കുന്ന നല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി കൊടുത്ത് ഇങ്ങേരെ തൂക്കിക്കൊല്ലാം.
ഇനി ഒന്ന് നോക്കിയേ.
പോയി കറക്റ്റ് കണ്ണാടിയുടെ ആയിരുന്നു കറുപ്പ്.
നീ ഒരു ഉപകാരം ചെയ്യോ, ആ ഡ്രൈവിംഗ് സീറ്റിലോട്ട് കയറി ഞാൻ ദാ ഇവിടെ ഇങ്ങനെ കിടക്കാം. നീ ആ ഫസ്റ്റ് ഗിയർ എന്റെ നെഞ്ചത്തൂടെ കയറ്റി ഇറങ്ങടാ പുല്ലേ.
അച്ഛോ, ചെമ്മീനെ വളർത്തുന്ന ആരും നമ്മുടെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ, നമ്മളെ അറിയിച്ചില്ല ആരും.
വീട്ടിലെ ടാങ്ക് കൂടെ വല്ലപ്പോഴേക്കൊന്ന് കഴുകും.
ഗായ്സ്, അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നല്ല ഇനം ചെമ്മീൻ കുഞ്ഞുങ്ങൾ നമ്മുടെ വീട്ടിൽ ലഭ്യമാണ്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.